ഒരു ദിവസം ഒരു വാക്ക്. ഇന്നത്തെ വാക്ക് പിടിച്ചോ, കൺസോൾ. കൺസോൾ എന്ന് പറഞ്ഞാൽ എന്താ?
ആശ്വസിപ്പിക്കുക.
യാ, ആശ്വസിപ്പിക്കുക. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. ഞാൻ ഒരുപാട് ആൾക്കാരെ ആശ്വസിപ്പിക്കാറുണ്ട്.
ഉം, ഉം.
ആ, നീ ആശ്വസിപ്പിക്കാറില്ലേ?
അത്ര കാര്യമായിട്ടില്ല.
ഇല്ല. ഓക്കെ, ഏതായാലും കൺസോൾ വെച്ചിട്ട് കുറച്ച് എക്സാമ്പിൾസ് പറ.
Okay. After hearing the bad news, her friends try to console.
ആ. Yeah, bad news കേട്ടതിന് ശേഷം അവരെ ഫ്രണ്ട്സ് അവനെ കൺസോൾ ചെയ്യാൻ, അതായത് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു, അല്ലേ? വേറെ എന്തെങ്കിലും?
I couldn't I couldn't find the right words to console him.
യാ, അവനെ ആശ്വസിപ്പിക്കാൻ എനിക്ക് വാക്കുകൾ കിട്ടിയില്ല. യാ, അത് നല്ലൊരു എക്സാമ്പിളാണ്, അത് എനിക്ക് ഇഷ്ടമായി. സോ ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരട്ടെ. എന്ത് കൊടുക്കും?
ഞാൻ എത്ര ആശ്വസിപ്പിച്ചിട്ടും അവൾ കരച്ചിൽ നിർത്തിയില്ല.
യാ, ഞാൻ എത്ര ആശ്വസിപ്പിച്ചിട്ടും അവൾ കരച്ചിൽ നിർത്തിയില്ല. അത് നിങ്ങൾ എങ്ങനെയാ ഇവിടെ ഒന്ന് കോമന്റ് ചെയ്യാം. മിസ്റ്റേക്സ് വരുത്തിക്കോ, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ കറക്റ്റ് ചെയ്ത് തരാം. സോ ഗൈസ്, നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. ഇതൊക്കെ നമുക്ക് എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട വാക്കുകളാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും. പഠിപ്പിക്കുക മാത്രമല്ല, നിങ്ങളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്തിട്ട് രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് ഞങ്ങൾ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കും. ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സാണ് ഇതെല്ലാം ചെയ്യുന്നത്. നിങ്ങളുടെ ഫ്രീ സമയം, അതായത് ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടത് അരമണിക്കൂർ. അങ്ങനെ രണ്ട് മാസം ഞങ്ങൾക്ക് താ, രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് ഞങ്ങൾ സെറ്റാക്കാം. ഓക്കെ, സോ മുകളിൽ പോവാ, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. വളരെ ചെറിയ ഫീ ആണ്. സോ ക്ലാസ്സിൽ കാണാം. Thank you.